നളചരിതത്തിലെ കാട്ടാളൻ അത് പഠിച്ച കാലഘട്ടത്തിലും പിന്നീട് നമ്മളെ വളരെ സ്വാധീനിച്ച ഒരു കഥാപാത്രമാണ്. ഫെമിനിസ്റ്റ് നിരൂപണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ അതിൽ നിന്ന് രൂപപ്പെടുത്തിയ പാഠങ്ങളുമൊക്കെയാണ് എഴുത്ത് കാലം വായന എന്ന് പറയുന്ന പുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു നിയമസഭാ പുസ്തകോത്സവം കൂടി ഇതാ വന്നെത്തുകയാണ്. ഇത്തവണ ഈ പുസ്തകോത്സവത്തിൽ സൈകതം ബുക്ക് സ്റ്റാളിൽ എൻ്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്. മേരീസ് മ്യൂസിങ്സ് എന്ന പുസ്തകവും എഴുത്ത് കാലം വായന എന്ന മറ്റൊരു പുസ്തകവും. മേരീസ് മ്യൂസിങ്സ് പല കാലങ്ങളിലായി എഴുതിയിരിക്കുന്ന ചെറിയ ചെറിയ കുറിപ്പുകളാണ്. ഞാൻ പല പ്രിന്റ് മീഡിയയിലും ചില ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിലും കുറിപ്പുകൾ എഴുതിയിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് രണ്ടര വർഷക്കാലം മിച്ചം കന്യക മാസികയിൽ ഒരു കോളം ചെയ്തിരുന്നു. അത് പൊതുവെ നമ്മൾ കാണുന്ന നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ വൃത്തങ്ങളിലൊക്കെയുള്ള ജീവിതാനുഭവങ്ങളാണ് അതിൻ്റെ വിഷയം. ജീവിതാനുഭവങ്ങൾ നമ്മുടെ അനുഭവം മാത്രമല്ല, മറ്റുള്ളവരുടെ അനുഭവങ്ങളും നമ്മുടെ അനുഭവങ്ങളും ചേർത്ത് വെച്ചിട്ട് അത് ലോകത്തോടെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അങ്ങനെ പറഞ്ഞ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എഴുതിയ കുറിപ്പുകളാണവ. ഒപ്പം ചിലത് അഴിമുഖ മാസിക ഓൺലൈനിൽ, ചിലത് ഈ മലയാളി പോലെയുള്ള ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ഇതുപോലെയുള്ള കുറിപ്പുകൾ എഴുതിയിരുന്നു. ആ കുറിപ്പുകളാണ് മേരീസ് മ്യൂസിങ്സ് എന്നുള്ള ആ ഒരു പുസ്തകമായിട്ട് വന്നത്. ശരിക്കും അത് ആ പേരെന്ന് നിർദ്ദേശിച്ചത് അന്നത്തെ കന്യക മാസികയുടെ എഡിറ്ററായിരുന്ന എ ചന്ദ്രശേഖരനാണ്. നകുൽ വിജിയാണ്, അതും ജേർണലിസ്റ്റാണ്. ആ ജേർണലിസ്റ്റ് മൂലമാണ് ഞാൻ അങ്ങനെ ആ ഒരു കുറിപ്പ് എഴുതലിലേക്ക് വരുന്നത് തന്നെ. അതൊരു വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. നമ്മളൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതുക. നമ്മൾ ആ രണ്ടാഴ്ച കാണുന്നതും വായിക്കുന്നതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുക. നമ്മുടെ നമ്മളുടെ എന്താണ് ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ, ജീവിതത്തിലെ വല്ല ഇമോഷണലായിട്ടുള്ള ചില കാഴ്ചകൾ, അനുഭവങ്ങൾ, പ്രണയം, ഭക്ഷണശീലങ്ങൾ, സൗഹൃദം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും അതിനകത്ത് ആ കുറിപ്പുകളിൽ പരാമർശിക്കപ്പെടുന്നത്. പിന്നെ മറ്റൊരു പുസ്തകം എഴുത്ത് കാലം വായന എന്നുള്ളതാണ്. മ്യൂസിങ്സിൽ നിന്ന് വളരെ വ്യത്യാസമായിട്ടുള്ള പഠനങ്ങളാണ് എഴുത്ത് കാലം വായന എന്ന പുസ്തകത്തിലുള്ളത്. അതും ആ പേര് സൂചിപ്പിക്കുന്ന പോലെ പല കാലങ്ങളിലൂടെ നടത്തിയ വായനാനുഭവത്തിൻ്റെ റിഫ്ലക്ഷൻസും അതിൻ്റെ വിലയിരുത്തലുകളും ഞാൻ അതിൽ നിന്ന് രൂപപ്പെടുത്തിയ പാഠങ്ങളുമൊക്കെയാണ് എഴുത്തകാലം വായന എന്ന് പറയുന്ന പുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ എന്താണ് നമ്മളുടെ എൻ്റെ ചില വായനയിൽ നമുക്ക് ചില പ്രത്യേക ഇഷ്ടങ്ങളൊക്കെ കാണും. പ്രത്യേകിച്ച് നമ്മളെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതലുള്ള ചില ഇഷ്ടങ്ങളുണ്ട്. യൗവനത്തിൽ നമ്മളെ വന്ന് ആവേശിച്ച ചില എഴുത്തുകാരും വായനക്കാരും കാണും. പിന്നീട് നമ്മൾ വീണ്ടും എന്താണ് ഒരു കാലത്തിന് ശേഷം വീണ്ടും വായിക്കാൻ ആഗ്രഹിക്കുന്ന ചില പുസ്തകങ്ങൾ കാണും. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ പുസ്തകങ്ങളും അത്തരം ഇഷ്ടങ്ങളൊന്നും അത്തരം അഭിനിവേശങ്ങളിലൊന്നും ഇതിനകത്ത് വന്നിട്ടില്ലെങ്കിൽ പോലും ചില പ്രത്യേക ഇഷ്ടങ്ങൾ, വായനാപരമായ ഇഷ്ടങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഒരു കൗമാരം മുതൽ ഇഷ്ടപ്പെട്ട എഴുത്തുകാരികൾ രണ്ടുപേരും ഇതിൽ വരുന്നുണ്ട്. അത് മാധവിക്കുട്ടിയും സുഗതകുമാരിയുമാണ്. സുഗതകുമാരിയുടെ കൃതികൾ ചെറിയ കുട്ടിയായിരിക്കും വായിക്കുന്ന പോലെ ആയിരിക്കില്ല, കൗമാരത്തിൽ വായിക്കുന്ന പോലെ ആയിരിക്കില്ല, യൗവനത്തിൽ വായിക്കുന്ന പോലെ ആയിരിക്കില്ല പിന്നീട് വായിക്കുന്ന സമയത്ത്. അപ്പോഴാണ് പിൽക്കാല വായനയിലെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നമ്മൾ വായിച്ച ചില സിദ്ധാന്തങ്ങളും ഒക്കെ നമ്മളുടെ വായനയെ ഒന്ന് എന്താണ് അതിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തെ നിർമ്മിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ സുഗമ സുഗതകുമാരിയുടെ കവിതകളിൽ ആവർത്തിച്ചു വരുന്ന രാധ എന്ന് പറയുന്ന, അല്ലെ ദേവദാസി എന്ന് പറയുന്ന ആ സെൽഫിനെയാണ് ഞാൻ ഈ ഈ കൃതിയിൽ എഴുത്തകാലം വായന എന്ന് പറയുന്ന പുസ്തകത്തിലെ പഠന വിഷയമാക്കിയിരിക്കുന്ന ഒരു ലേഖനം. മറ്റൊന്ന് മാധവിക്കുട്ടിയുടെ കഥാലോകവും കവിതാലോകവും ആത്മകഥയും ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു കൗമാരക്കാരി അല്ലെ യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പെൺകുട്ടി അതീവ താല്പര്യത്തോടെ വായിച്ചാണ്. ആ വായനാശേഷം അല്ലെങ്കിൽ ആ വായനയ്ക്ക് ശേഷവും പിന്നീടുള്ള വായനയിലും വന്ന ചില പാഠങ്ങളാണ് അവരുടെ കൃതികൾ. ശരീരം എങ്ങനെ, ആത്മാവ് എങ്ങനെ, അല്ലെങ്കിൽ ശരീരവും ത്തിന്റെ ട്രാ ശരീരത്തെ ട്രാൻസെൻഡ് ചെയ്തു പോകുന്ന ചില അനുഭൂതികളുടെ രേഖകൾ അവരെങ്ങനെ രേഖപ്പെടുത്തുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ എം എൻ വിജയൻ എനിക്ക് വളരെ ഒരു സമയത്ത് വളരെ ഇഷ്ടമുള്ള വായന നിരൂപകനായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ബി എക്ക് എം എക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പഠനം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ കോളറ കാലത്തെ പ്രണയം, എനിക്ക് തോന്നുന്നു ഈ പ്രണയത്തെ സംബന്ധിച്ച് ഒരു പ്രായപരിധി ഇല്ലാത്ത, പ്രായത്തിന്റെ ആ ഒരു എലികകളൊക്കെ വിട്ട് മാറിയുള്ള സ്വപ്നവും ഭ്രമവും റിയാലിറ്റിയും മാജിക്കും എല്ലാം ചേർന്ന ഒരുതരം പ്രണയത്തിന്റെ സാധ്യതകൾ പറഞ്ഞ ആ കൃതി പലതവണ വായിച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ കൃഷ്ണഗാഥ, നമ്മളിങ്ങനെ എന്നെ കൃഷ്ണഗാഥ ഏറ്റവും ആകർഷിച്ച അതിന്റെ ഭാഷ കൊണ്ടാണ്. ശുദ്ധ മലയാളത്തിൽ ആ എഴുതിയിരിക്കുന്ന ഈ കൃതി എഴുത്തച്ഛന് മുമ്പുള്ളതാണെന്നാണ് നമ്മൾ കാലഗണന കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കൃതി ഒരു വലിയ താല്പര്യമുണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് ശ്രീ മഥുരയിലെ രാജാവായി മാറിയ കൃഷ്ണനെ കുറിച്ചുള്ള ഒരു പാഠം മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിൽക്കാലത്ത് വരുമ്പോൾ ഈ മൂന്നിലെ സോറി അല്ല നാലിലെ മൂന്നിലേക്ക് ആ പാഠങ്ങളിൽ നിന്ന് നമ്മൾ വായനയിലേക്ക് എത്തുമ്പോൾ അതിൽ മലയാളിയായ അല്ലെങ്കിൽ മലയാളിയുടെ സ്വത്വത്തിൽ നിന്ന് ഒരു പ്രവാസ അനുഭവം ഉണ്ട് എന്ന് നിരീക്ഷിക്കുന്ന ഒരു പഠനം അതിനകത്തുണ്ട്. അതുപോലെ വളരെ പ്രണയപരിവശനായ കാട്ടാളൻ, നളചരിതത്തിലെ കാട്ടാളൻ അത് പഠിച്ച കാലഘട്ടത്തിലും പിന്നീട് നമ്മളെ വളരെ സ്വാധീനിച്ച ഒരു കഥാപാത്രമാണ്. കാട്ടാളനെ കുറിച്ച് എഴുതുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ വ്യത്യസ്ത കാലങ്ങളിൽ നമ്മളുടെ വായനയിലൂടെ വന്നിരിക്കുക. അതുപോലെ ഫെമിനിസ്റ്റ് നിരൂപണം എന്ന് പറയുന്നത് തൊണ്ണൂറുകളിലാണ് വളരെ സജീവമാകുന്നത്. പക്ഷെ ഫെമിനിസ്റ്റ് നിരൂപണത്തിന്റെ തുടക്കം അതിനൊക്കെ വളരെ മുമ്പ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ ഫെമിനിസ്റ്റ് നിരൂപണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് എഴുത്തിടത്തിൽ അദൃശ്യരായി പോകുന്ന സ്ത്രീകളെ കുറിച്ചുള്ള ഒരു ഒബ്സർവേഷൻ കാണുന്നത് സി ഈശ്വരവാര്യരിലാണ്, അദ്ദേഹത്തിന്റെ ആഖ്യായിക നിർമ്മാണം എന്ന് പറയുന്ന പുസ്തകത്തിൽ. അപ്പം ഈശ്വരവാര്യരെയും മുണ്ടശ്ശേരിയെയും, മുണ്ടശ്ശേരി പിന്നീട് എനിക്കൊന്ന് ഈ വഴി തുടരുന്നുണ്ട്. പിന്നീട് സച്ചിദാനന്ദനെയും ബി രാജീവിനെയും സോറി സോറി രാജകൃഷ്ണനെയും ഒക്കെയും ഈ ഒരു ആൺ നിരൂപണം, ആൺ പുരുഷ പുരുഷന്മാരെഴുതിയ സ്ത്രീവാദ നിരൂപണമുണ്ട് മലയാള സാഹിത്യത്തിൽ, അത് ഞാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള വായനാനുഭവമാണ് എഴുത്ത കാലം വായന എന്ന് പറയുന്ന പുസ്തകത്തിലുള്ളത്.